ഒരു പരീക്ഷണം പോലെയാണ് നന്ദന കയ്യിൽ ബ്രഷ് എടുത്തത്. അച്ഛൻ വാങ്ങിക്കൊടുത്ത നിറങ്ങൾ ഓരോന്നും ചാലിച്ച് പുതിയ വീടിന്റെ ചുവരുകൾക്ക് വർണ്ണം പകരുമ്പോൾ നന്ദന പോലും കരുതിയിരുന്നില്ല, ആ ചുവരിൽ മനോഹരമായ ചിത്രം ജനിക്കുന്നതോടൊപ്പം തന്റെ ഉള്ളിലെ കലാകാരി കൂടിയാണ് പിറക്കുന്നതെന്ന്. ഇത് അത്ഭുതകരമായ കഥയാണ്. മുമ്പൊരിക്കലും വരച്ചിട്ടില്ലാത്ത ഒരാൾ, വരക്കാൻ പഠിക്കാത്ത ഒരാൾ, വർഷങ്ങളുടെ പരിചയസമ്പത്തുള്ളതുപോലെ തികഞ്ഞ കൈവഴക്കത്തോടെ വർണ്ണങ്ങൾ കൊണ്ട് ക്യാൻവാസിൽ മായാജാലം കാട്ടുന്നു. കണ്ണൂർ പുതിയതെരു ഗണപതി മണ്ഡപത്തിന് സമീപത്തെ നന്ദനയുടെ ചിങ്ങൻ വീട് അതിഥികളെ സ്വാഗതം ചെയ്യുന്നത് തന്നെ മനോഹരമായ ചിത്രം കൊണ്ടാണ്. ഒരു ആർട്ട് ഗാലറിയിലേക്ക് കടന്നു ചെല്ലുന്ന പ്രതീതിയാണ് നന്ദനയുടെ വീടിനകത്തേക്ക് കയറുമ്പോൾ. ചിത്രം വരക്കാൻ പഠിക്കാത്ത നന്ദനയ്ക്ക് തന്റെ ആത്മവിശ്വാസമാണ് ഗുരു. മുൻപെപ്പോഴോ കോറിയിട്ടതോ കുത്തിക്കുറിച്ചതോ അല്ലാതെ തന്റെ ഉള്ളിൽ ഇങ്ങനൊരു കഴിവുള്ള കാര്യം നന്ദന ഇതുവരെ മനസ്സിലാക്കിയിരുന്നില്ല.
എന്റെ പേര് നന്ദന. ഞാൻ പ്ലസ് ടുവിന് പഠിക്കുകയാണ്. ഞാൻ ഈ ഫസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞ വെക്കേഷനാണ് ഞാൻ ഈ ചിത്രമൊക്കെ വരക്കാൻ തുടങ്ങിയത്. ഞാൻ ഇതുവരെ ചിത്രം വരക്കാൻ പഠിച്ചിട്ടൊന്നുമില്ല. പുതിയ വീടെടുത്തടുത്ത് വാൾ പെയിന്റിങ് ചെയ്യണമെന്ന് തോന്നിയിട്ട് ഞാൻ വരക്കാൻ തുടങ്ങിയതാണ്. ഈ ഒരു ചിത്രം കണ്ടെടുത്ത് ഇത് മ്യൂറൽ പെയിന്റിങ് ഒരു വേറൊരു ടൈപ്പ് പിക്ചർ, അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ യൂട്യൂബ് നോക്കി ഒരു വീഡിയോ കണ്ട് അതിന്റെ പെയിന്റിങ് കാര്യങ്ങളെല്ലാം ചെറുതായിട്ട് മനസ്സിലാക്കിയിട്ട് അച്ഛനോട് പറഞ്ഞിട്ട് പെയിന്റ് വാങ്ങിച്ചിട്ടാണ് ഞാൻ ഇത് ചെയ്തത്. പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇനി എനിക്ക് ഈ ഒരു ഫീൽഡിൽ തന്നെ പോകാനാണ് ആഗ്രഹം. എന്നെ ഒരുപാട് ചിത്രങ്ങൾ വരക്കണമെന്നുണ്ട്, കുറച്ചുകൂടി നന്നായി ചെയ്യണം.
യാദൃശ്ചികമായാണ് നന്ദനയ്ക്ക് വരക്കാനുള്ള ആഗ്രഹം ഉടലെടുത്തത്. അതും പെട്ടെന്ന് ആരും തെരഞ്ഞെടുക്കാത്ത മ്യൂറൽ പെയിന്റിംഗ്. വീടിനെ എങ്ങനെ കൂടുതൽ മനോഹരമാക്കാം എന്ന ചിന്തയാണ് നന്ദനയെ വരക്കാൻ പ്രേരിപ്പിച്ചത്. അച്ഛനോട് തന്റെ ആഗ്രഹം പറഞ്ഞപ്പോൾ ബ്രഷും നിറങ്ങളും കൈകളിലെത്തി. പിന്നെ ഒന്നും ചിന്തിച്ചില്ല, വരക്കാൻ ആരംഭിച്ചു. തന്നേക്കാൾ ഉയരത്തിലുള്ള ചിത്രത്തിന് നിറം പകരുമ്പോൾ കാലിടറാതെ ചേർത്തു പിടിക്കാൻ അമ്മയും കൂടെ കൂടിയപ്പോൾ അത് വാത്സല്യത്തിന്റെ കരുതലായി. ഒപ്പം എല്ലാം കണ്ട് അത്ഭുതത്തോടെ നോക്കി നിന്ന അനിയനും കൂടെ നാട്ടുകാരും ചേർന്നപ്പോൾ നന്ദനയ്ക്ക് അത് വലിയ പ്രോത്സാഹനമായി.
അവള് വെക്കേഷൻ ടൈം അമ്മ പിക്ചർ വരക്കട്ടെ എന്ന് ചോദിച്ചു. പുതിയ വീടല്ലേ, നല്ല ചുമരല്ലേ, വരക്കട്ടെ എന്ന്. ആ വരക്കാൻ വരച്ചു. എന്നിട്ട് ഓക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്ത് ഓള് വരച്ചു. സന്തോഷം എന്ന് പറഞ്ഞ വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയാൻ പറ്റൂല. അത് നമ്മൾ വെച്ചാല് നമ്മളെ അറിയപ്പെടാൻ ഈ നാട്ടിൽ ആരുമില്ല. അപ്പൊ മോളെ ഈ വര തന്നെയാണ് നമ്മളെ മാറ്റിയതെന്ന് പറയാം. നമ്മളെ മനസ്സ്, നമ്മളെ വീടിനെ ആൾക്കാർ തിരിച്ചറിയുന്നു. നന്ദനേന്റെ വീട്, നന്ദനേന്റെ അമ്മ, നന്ദനേന്റെ അച്ഛൻ എന്ന് പറയുമ്പോൾ നമ്മളെ അത്രക്ക് അഭിമാനം തോന്നുന്നു.
മയ്യിൽ IMM GHSSൽ +2 വിദ്യാർത്ഥിനിയാണ് നന്ദന. വരയുടെ പാഠങ്ങൾ പഠിച്ച് ഇതിലും മികച്ച ചിത്രങ്ങൾ വരച്ച് നിറങ്ങൾ കൊണ്ട് ഉയരങ്ങൾ കീഴടക്കാനാണ് നന്ദനയുടെ തീരുമാനം. ആ ആഗ്രഹങ്ങളെല്ലാം സാധ്യമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.